N D A സ്ഥാനാർത്ഥി c krishnakumar ഓരോ പോളിംഗ് ബൂത്തുകളിലും സന്ദർശിച്ച് വോട്ടർമാരുടെ മനസ്സറിഞ്ഞ് വോട്ട് ചോദിച്ചു പോവുകയാണ്. ഒ രാജഗോപാലിന് ശേഷമുള്ള ബി ജെ പിയുടെ അടുത്ത എം എൽ എ ആയിരിക്കും.
നൂറ് ശതമാനം. പിന്നെ പാലക്കാട് നിന്നാണ് ആദ്യത്തെ നഗരസഭ, ബി ജെ പി ഭരിക്കുന്ന നഗരസഭ ഉണ്ടാവുന്നത്. ശ്രീ ഒ രാജഗോപാലാണ് ആദ്യത്തെ എം എൽ എ, പാലക്കാട്ടുകാരനായ രാജേട്ടനാണ് ആദ്യത്തെ എം എൽ എ ആയിട്ട്, B J P M L A ആയിട്ട് കേരള നിയമസഭയിലെത്തുന്നത്. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ആദ്യം വിജയിക്കുന്ന ബി ജെ പിയുടെ എം എൽ എ കേരളത്തിലെ സി കൃഷ്ണകുമാറായിരിക്കും.
ബി ജെ പി ചരിത്രത്തിൽ അപ്പോൾ പാലക്കാടിനൊരു കൃത്യമായ പങ്കുണ്ട്.
പങ്കുണ്ട്. അത് ഞാൻ അതാ പറഞ്ഞത്, ഞങ്ങൾ രണ്ട് ചരിത്രത്തിൽ ഇടം തേടിയ രണ്ട് സ്ഥലങ്ങളുണ്ട്, രണ്ട് സംഭവങ്ങളുണ്ട്. മൂന്നാമത്തെയും ഈ ഉപതെരഞ്ഞെടുപ്പിൽ അത് പാലക്കാടിനാണ് നിയോഗം. ആ നിയോഗം ഇത്തവണ ഞങ്ങൾ സാക്ഷാത്കരിക്കും.
ആ വോട്ടർമാരുടെ മനസ്സിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടോ? നമ്മൾ നല്ല പീക്കിൽ നിൽക്കുന്ന സമയത്താണ് കൂടെ നിന്ന് സന്ദീപ് വാര്യർ ചാടിപ്പോയത്.
പോയിട്ട് എത്ര മണിക്കൂറായി?
ആ
തൊണ്ണൂറ്റിയാറ് മണിക്കൂറാവുന്നു.
ആ
ഒരു ഇല പോലും പോയിട്ടുണ്ടോ? ഒരു സാധാരണ ഏറ്റവും താഴെത്തല്ല ഒരു ബി ജെ പിയുടെ ഒരു അനുഭാവിയെങ്കിലും കൂടെ പോയി നിന്നുണ്ടോ? ഒരാളും പോയില്ല. അയാളുടെ വോട്ട് പോലും യു ഡി എഫിന് കിട്ടാനില്ല. കാരണം അയാൾക്ക് വോട്ട് ശ്രീ ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിൽ ഒരു ഗുണവും ഉണ്ടാവില്ല, ദോഷമേ ഉണ്ടായിട്ടുള്ളൂ. യു ഡി എഫ് പലതിനും മറുപടി പറയേണ്ടി വരിക. യു ഡി എഫ് പ്രതിരോധത്തിലായിരിക്കില്ലേ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട്. മുസ്ലിം ജനവിഭാഗത്തിൻ്റെ എന്തെങ്കിലും പിന്തുണ ഉണ്ടായിരുന്നെങ്കിൽ അത് നഷ്ടപ്പെട്ടു യു ഡി എഫിന്.
ആ പിന്തുണ ആർജിക്കാനാണെന്ന് തോന്നുന്നു സന്ദീപ് വാര്യർ സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി തങ്ങളുമായി രാവിലെ കൂടിക്കാഴ്ച നടത്തുന്നു, ഭരണഘടന കൊടുക്കുന്നു.
എത്ര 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 കുളിച്ചാലും ആ അതെല്ലാം പോവോ? കാരണം അവർ ഒരു സുപ്രഭാതത്തിൽ നിലപാട് മാറ്റുന്ന ആളുകളെ സംബന്ധിച്ച് മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ ന്യൂനപക്ഷങ്ങൾക്കുണ്ട്. അവർക്ക് യഥാർത്ഥ മതേതരത്വവും യഥാർത്ഥത്തിൽ അവരെ സഹായിക്കുന്ന ആളുകളെയും കൃത്യമായിട്ട് തിരിച്ചറിയാം. ഞങ്ങൾക്ക് തവണ ന്യൂനപക്ഷ വോട്ട് വലിയ തോതിൽ ലഭിക്കും.
മുമ്പ് നഗരസഭയിലേക്ക് മത്സരിച്ചപ്പോഴും അത്തരം വോട്ട് കിട്ടിയ ചരിത്രം താങ്കൾക്കുണ്ടെന്ന് തോന്നുന്നു.
അത് അതാണ് ഞാൻ പറയുന്നത്. ഞങ്ങളെ ബി ജെ പിയുടെ നേതാക്കന്മാരെ സംബന്ധിച്ച് അവർക്ക് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കായിട്ട് അവർ നടത്തുന്ന ഇടപെടലുകളെ സംബന്ധിച്ചൊക്കെ അവർക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ അവരുടെ പിന്നാലെ വോട്ടിനായിട്ട് അവരെ പ്രീണിപ്പിക്കാൻ നടക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് ബോധമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്തവണ ന്യൂനപക്ഷ വോട്ട് ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ പോലും ഞങ്ങൾ വലിയ മുന്നേറ്റം ഇത്തവണ നടത്തും.
വലിയ ആത്മവിശ്വാസത്തിലാണ് ഇരുപത്തിമൂന്നാം തീയതിയിലെ ആഘോഷത്തിന് വേണ്ടി ഉള്ള തരത്തിലുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് c krishnakumar എന്ന ബി ജെ പി സ്ഥാനാർത്ഥി.